കിച്ചൺ ഒരു പ്രധാന ഘടകമാണ്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനം എന്ന് പറയുന്നത് കിച്ചണാണ്. അപ്പോൾ ആ കിച്ചൺ ആ വീട്ടിൽ ഏത് ദിക്കിലായിരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു വീട്ടിൽ അഗ്നികോണിലാണ് കിച്ചൺ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. കാരണം നമുക്ക് ഓരോ ദിക്കിനും ഓരോ പേരുണ്ട്. ഈശാന കോണ്, പിന്നെ നിരൃതി കോണ്, അത് കഴിഞ്ഞിട്ട് വായു കോണ്, അഗ്നികോണ്. അപ്പോൾ ആ അഗ്നികോണിൽ തന്നെ അഗ്നി ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അല്ലെങ്കിൽ രണ്ടാമത്തെ ഡയറക്ഷനായിട്ടുള്ള നോർത്ത് വെസ്റ്റ് ഭാഗത്ത് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് സൈഡിലുമാണ് കിച്ചൺ ഞാൻ നിർദ്ദേശിക്കാറുള്ളത്. ഒരു കാരണവശാലും വടക്ക് കിഴക്ക് ഭാഗത്ത് കിച്ചൺ ഞാൻ നിർദ്ദേശിക്കാറില്ല. അടുത്തത് രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കിച്ചണിൽ ഏത് ഭാഗത്ത് പിന്നെ അഗ്നി വരണം അല്ലെങ്കിൽ സ്റ്റൗ ഏത് ഭാഗത്ത് വരണം എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് വാസ്തുവിലും ഫെങ്ഷുവിലും രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. വാസ്തുപ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഏത് റൂമിലാണോ നിങ്ങൾ പാചകം ചെയ്യുന്നത് അതിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് കിഴക്ക് നോക്കി പാചകം ചെയ്യാനാണ് നമുക്ക് വാസ്തുവിൽ പറയുന്നത്. ഫെങ്ഷുവിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൃഹനാഥൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് സ്റ്റൗവിൻ്റെ ഡയറക്ഷൻ അദ്ദേഹ സ്റ്റൗവിൻ്റെ ഡയറക്ഷനിൽ അതിൻ്റെ നോബ് തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ലക്കി ഡയറക്ഷനിലോട്ട് വെക്കാൻ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് പിന്നെ കുവാ നമ്പർ എയ്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഭാഗ്യദിക്കുകൾ south west, north west, west, north east ആണ്. അപ്പോൾ അദ്ദേഹത്തിനാണെന്നുണ്ടെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് അതിൻ്റെ നോബ് ഇരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്റ്റൗ എങ്ങനെ ഇരിക്കാം, കിഴക്കോട്ട് നോക്കിയെന്ന് പാചകം ചെയ്യാം, അതിൻ്റെ നോബ് പടിഞ്ഞാറ് ഭാഗത്തേക്ക് വരാം. അതേപോലെ തന്നെ സ്റ്റൗവിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് എന്ത് പാടില്ല, ഫ്രിഡ്ജ് പാടില്ല. അപ്പോൾ സ്റ്റൗ എന്ന് പറയുന്നത് നമുക്കറിയാം അഗ്നിയാണ്, ഫ്രിഡ്ജ് എന്ന് പറയുമ്പോൾ ജലവുമാണ്. അപ്പം അഗ്നിയും ജലവും മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് കഴിഞ്ഞാൽ ആ വീട്ടിൽ കലഹത്തിനുള്ള സാധ്യതകൾ കൂടുമെന്നുള്ളതാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അപ്പോൾ ഇൻ കേസ് അത്തരത്തിൽ നമ്മൾ സെറ്റ് ചെയ്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലായിട്ട് ഒരു റെഡ് റിബണിൽ ഒരു ചെറിയ മുളം തണ്ട്, അതായത് വുഡ് എനർജി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ ബാലൻസ് ചെയ്യും. എങ്ങനെ ഇത്തരത്തിലാണ് ഫെങ്ഷുയുടെ എല്ലാ ബാലൻസിങ്ങും നടക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ പിന്നെ വുഡ് എലമെന്റ് അതിൽ കൊടുക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ ഈ വാട്ടർ, അതായത് ഫ്രിഡ്ജിൽ നിന്നുള്ള വാട്ടർ എനർജി വുഡ് എലമെന്റിലേക്ക് ചെല്ലുകയും ആ വുഡ് എനർജി നമ്മളെ ഫയറിനെ കത്താനായിട്ട് സഹായിക്കുകയും ചെയ്യുന്ന ഒരു സൈക്കിൾ അവിടെ രൂപപ്പെടും. മറ്റതാണെങ്കിലോ അത് നശിച്ചു പോ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈക്കിളാണ്. ഇതാണെങ്കിലോ അത് നന്നാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സൈക്കിളാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്കിതിനെ ബാലൻസ് ചെയ്തുകൊണ്ട് ആ ദോഷം മറികടക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സ്ഥാനം, അഗ്നി പറയുന്നത് പോലെ തന്നെ വെള്ളത്തിൻ്റെ സ്ഥാനം. വെള്ളത്തിൻ്റെ സ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അടുക്കളയുടെ നോർത്തിലോ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിലോ നമുക്ക് കൊടുക്കാവുന്നതാണ്. വാസ്തുവിൽ നോർത്ത് ഈസ്റ്റിലാണ് ഏറ്റവും നല്ലത്. അതേസമയം ഫെങ്ഷു പ്രകാരം നോർത്തിൽ വെള്ളം വന്നാലും ദോഷമൊന്നുമില്ല. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കിച്ചണെ ബാലൻസ് ചെയ്തെടുക്കാവുന്നതാണ്. ചില ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് പോകാം. നമുക്ക് എല്ലാ വീട്ടിലും പൊതുവായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ടൂൾ എന്ന് പറയുന്നത് ട്രാവലിംഗ് ബുദ്ധയുടെ സ്റ്റാച്ചു ആണ്. അത് നമുക്ക് മെയിൻ ഡോറിൽ നിന്നും വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ നമുക്ക് പ്ലേസ് ചെയ്യാവുന്നതാണ്.
അടുത്തത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നമുക്ക് പഗോഡ ടവർ ഉപയോഗിക്കാം. അടുത്തത് നമ്മളിലേക്ക് സ്ഥാപനങ്ങളിൽ കസ്റ്റമേഴ്സ് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ലക്കി ക്യാറ്റ് ഉപയോഗിക്കാം. വീട്ടിലായാലും സ്ഥാപനത്തിലായാലും ഓഫീസിലായാലും നമ്മളിലേക്ക് സമ്പത്ത് വരാൻ വേണ്ടിയിട്ട് ത്രീ ലെഗ്ഡ് ഫ്രോഗും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.